ഈ പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന ഹാളിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകാനാണ് ഇപ്പോൾ തീരുമാനം. അതിനെങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ലാതെ തീർച്ചയായിട്ടും അത് അവിടുത്തെ പ്രാദേശിക നേതൃത്വം അതിൽ ശക്തിയായിട്ട് പ്രതികരിക്കും. അത് അവർ ആലോചിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കും തീർച്ചയായിട്ടും.
ഹെഡ്ഗേവാർ മഹാനെന്നാണ് ബി ജെ പി പറയുന്നത്.
ആ അത് ബി ജെ പിയുടെ നേതാവാണ്. പക്ഷെ അതുകൊണ്ടൊരു നഗര ഇതിന് ചെയ്യാൻ പാടില്ല. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. ഞങ്ങളിപ്പോൾ അഹമ്മദാബാദിലെ എ ഐ സി സി സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അവിടെ ഗാന്ധിയുടെ സ്മാരകത്തേക്കാൾ, സബർമതി ആശ്രമത്തേക്കാൾ കൂടുതൽ അവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് സവർക്കർ കിടന്ന ജയിലാണ്. അവിടേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ലോ kerala ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ. അപ്പോൾ അവർ ചരിത്രം തിരുത്തി എഴുതാൻ ശ്രമിക്കുകയും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാതെ, പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തുകയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും ഒറ്റുകൊടുത്ത അഞ്ചാം പത്തികളെ ഇപ്പോൾ വലിയ നേതാക്കന്മാരായി രാഷ്ട്രീയ രാഷ്ട്ര നേതാക്കന്മാരായും ആദരിക്കുകയും ചെയ്യുന്ന ചരിത്രം തിരുത്തിക്കുറിക്കുന്ന പരിപാടിയാണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവരും ചേർന്ന് അതിശക്തമായിട്ട് എതിർക്കുക. അവരൊരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്. അതിപ്പോൾ cpm പോലുള്ള സംഘടന വന്നിട്ട് അവർ ഫാസിസ്റ്റ് അല്ല, നവഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വെള്ള പൂശാൻ ശ്രമിക്കുന്നത് ശരിയല്ല.
ഈ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനത്തിലൂടെയാണ് കഴിഞ്ഞ യോഗം അവസാനിച്ചത്. അപ്പോൾ kerala ത്തിൽ എങ്ങനെയാണ് കെ പി സി സിയും ഡി സി സി പുനഃസംഘടന വേണ്ട
അല്ല, kerala ത്തിൽ കോൺഗ്രസ് ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും പോകണമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം.
പുനഃസംഘടനയ്ക്ക് ഒരു സാധ്യത?
ആ പുനഃസംഘടന തുടങ്ങിയ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെയല്ല, ദേശീയ നേതൃത്വമാണ് ചർച്ച ചെയ്യേണ്ടത്. അത് സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം സംസ്ഥാന നേതൃത്വവുമായിട്ട് ആലോചിച്ച് ദേശീയ നേതൃത്വം കൈക്കൊള്ളും. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ദയവ് ചെയ്ത് ഞങ്ങളുടെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ കെ പി സി സി പ്രസിഡന്റിനൊന്നും നിങ്ങൾ തീരുമാനിക്കരുത്. അതിനെങ്കിലുള്ള അവസരം ഞങ്ങൾക്ക് തരണം.
ഈ ഷൂവായി ബന്ധപ്പെട്ട വെല്ലുവിളി ആരെങ്കിലും ഏറ്റെടുത്തോ?
അത് വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഞാൻ റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനിയും നെഗോഷിയേറ്റ് ചെയ്യാം. ഞാൻ അയ്യായിരമാണ് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി കുറയ്ക്കാം. മദ്യനയത്തിൻ്റെ വിഷയം പറഞ്ഞത് ലഹരി മരുന്നിനെതിരായിട്ട് അതിശക്തമായ പോരാട്ടം തുടങ്ങും എന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. മുഖ്യമന്ത്രി നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നത് എന്തൊരു കാപഡ്യമാണ് കാണിക്കുന്നത്, എന്തൊരു കാപഡ്യമാണ് കാണിക്കുന്നത്. ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടി തീരുമാനം എടുക്കുക, നേരെ പോയി ലഹരിക്കെതിരായിട്ട് ആഞ്ഞടിക്കുക, ഏഹ് പത്രസമ്മേളനമൊക്കെ നടത്തി ആഞ്ഞടിക്കുക, ഇനി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം എന്ന് പറയാ. എന്നിട്ട് നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി അവധിയായിരുന്നു, അതുകൂടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക, ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക, എക്സൈസ് മന്ത്രി ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയാം. കള്ളിൻ്റെ ഒപ്പം കള്ളിൻ്റെ ഒപ്പം ജവാനെയും കൂടി പ്രോത്സാഹിപ്പിക്കുക. ജവാനാരാ പറയണ്ടല്ലോ, മറ്റേ ജവാനല്ല, ഇനി ഞാനിനി ജവാന്മാരെ അവമാനിച്ചെന്ന് പറയും. ജവാൻ ബ്രാൻഡ് ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയാം. എന്തൊരു കാപഡ്യമാണ് ഈ സർക്കാരിൻ്റെ കാപഡ്യമാണ്.
സി പി ആറിൻ്റെ തരം.